നമ്മുടെ ഭാര്യ എപ്പോഴാണ് നമുക്ക് കണ്ണിന് കുളിർമയാകുക? അവളുടെ സൗന്ദര്യത്തിലാണോ? അവരുടെ തൊലിയിലെ നിറത്തിലാണോ? അവളുടെ ശബ്ദത്തിന്റെ മധുരത്തിലാണോ? അവൾ കൊണ്ടുവന്ന മടിക്കുത്തിന്റെ കനത്തിലാണോ? അവളുടെ തടവാടിന്റെ ബലത്തിലാണോ? ഭാര്യ സന്തോഷവതിയായിരിക്കോ? ഭാര്യ നമ്മുടെ കണ്ണിന് കുളിർമയായിരിക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ പറയും, ഇവിടെ ഭാര്യമാരാണ് എന്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാര്, ഉമ്മമാരാണ് ഈ സഹോദരിമാര്, ഭാര്യമാരാകാൻ പോകുന്ന കുട്ടികളുണ്ട്, ഭർത്താക്കന്മാരാണ് നമ്മളൊക്കെ, ഉപ്പമാരും ഉപ്പാപ്പമാരുമാണ്. നമ്മുടെ ഭാര്യ നമുക്കെപ്പോഴാണ് കണ്ണിന് കുളിർമയാകുക എന്ന് വെച്ചാൽ തീർച്ചയായും ആ മക്കൾ, ഒരു ഭാര്യ ഭാഗ്യമായിരിക്കണം നമുക്ക്. നമ്മളെ വീട്ടിലേക്ക് കയറി വരുന്ന ആ പെണ്ണ് നമ്മളുടെ ഭാഗ്യ നക്ഷത്രമായിരിക്കണം. അവളുടെ സ്വഭാവം, അവളുടെ സത്യസന്ധത, ഭർത്താവിനോടുള്ള ബന്ധം, ഭർത്താവിന്റെ മാതാപിതാക്കളോട് കുടുംബങ്ങളോടുള്ള ബന്ധം, നമുക്ക് അവരോടുമുള്ള ബന്ധം നല്ലതായിരിക്കുമ്പോഴേ ആ ബന്ധം അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാൻ കഴിയുന്നതല്ല, ശാസ്ത്ര സാങ്കേതിക ലബോറട്ടറികളിൽ നിന്ന് പരിശോധിച്ചാൽ കിട്ടുന്നതല്ല, ലബോറട്ടറിയുടെ ഉൽപ്പന്നമല്ല, പണം കൊടുത്ത് വാങ്ങുന്നതല്ല, വിദ്യാസമ്പന്നരോട് ചോദിച്ചാൽ കിട്ടുന്നതല്ല. സർവശക്തനായ നാഥൻ അനുഗ്രഹിച്ചരുളുന്നതാണ് ഒരു കുടുംബത്തിലെ ഭാര്യയിൽ നിന്ന് കിട്ടുന്ന സന്തോഷം, അല്ലെങ്കിൽ ഇണകളിൽ നിന്ന് ഭർത്താവിൽ നിന്ന് കിട്ടുന്ന സന്തോഷം പടച്ചവൻ തരുന്നതാണ്.